Hi guys, welcome back to our YouTube channel. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മളുടെ ശരണ്യയുടെ, അതായത് എൻ്റെ ബെസ്റ്റിയുടെ എൻഗേജ്മെന്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻട്രോ വീഡിയോ ഷൂട്ടൊക്കെ ആയിരുന്നു. നമ്മൾ കുറേ റീൽസിന് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ആദ്യത്തെ ഷോർട്സ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത്.
പറ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ബ്രൈഡ് എൻ്റെ 10 വർഷത്തെ, 12 സോറി, 12ആയോ? ആ ശരിയാ, 12 വർഷത്തെ എൻ്റെ ഫ്രണ്ടാണ്. ഫ്രണ്ട് എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഒരേ ഒരു ബെസ്റ്റ് ഫ്രണ്ട്. നമ്മളെ കെട്ടിച്ചയച്ചിട്ട് വേണം എനിക്ക് കണ്ണടക്കാൻ. അപ്പം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ശരണ്യന്റെ എൻഗേജ്മെന്റ് ആണ്. എൻഗേജ്മെന്റ് മേക്കപ്പ് ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പൊ നമ്മളൊരു എന്താ പറയാ, ജസ്റ്റ് എല്ലാം ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പൊ ഇനി ഫൈനൽ ലുക്ക് കാണാം അല്ലേ? യെസ്. എല്ലാം ഫോക്കസിൽ അല്ലായിരുന്നോ? റീടേക്ക് വേണ്ടല്ലോ. സന്തോഷം. അപ്പൊ ഫൈനൽ ലുക്ക് കാണാം. ഇങ്ങനെ അവിടെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഹെയർ എന്തെങ്കിലും ചെയ്തോ? അങ്ങനെ.
അപ്പോൾ തകൃതിയായ റീലെടുപ്പിലായിരുന്നു കേട്ടോ. ശരണ്യയുടെ വീട്ടിലായതുകൊണ്ടാണ് എൻ്റെ ഈ ഒരു അറ്റയർ തികച്ചും അൺപ്രൊഫഷണലായ ഒരു അറ്റയർ. അപ്പോൾ നമ്മൾ ശരണ്യയുടെ ഫേസ് മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. പ്രെപ്പിംഗ് ഒക്കെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആക്ച്വലി നമ്മൾ തുടങ്ങാനായിട്ട് ഇത്തിരി ലേറ്റായി, റീലെടുപ്പും എല്ലാം കൊണ്ട് ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്യാണ് കേട്ടോ. കാരണം ശരണ്യനെ ഒരുക്കിയിട്ട് എനിക്കും ഒരുങ്ങണം, അതാണ് എൻ്റെ മെയിൻ ടാസ്ക്. അപ്പോൾ ടൈം ഉണ്ടാവും എന്നുള്ള നല്ല പേടിയുണ്ട്. പിന്നെ സാരി ഉടുക്കുന്നത് ശരണ്യ ഒറ്റയ്ക്ക് ഉടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരണ്യ അടിപൊളിയായിട്ട് സാരി ഉടുക്കും, അപ്പോൾ അവൾ ഒറ്റയ്ക്ക് സാരി ഉടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആക്ച്വലി ചെയ്യുന്നത് ഫേസ് മേക്കപ്പും ഹെയറും ആണ്.
നിന്നെയൊക്കെ കണ്ടിട്ട് ചിരിക്കണ്ടായിരുന്നു വീഡിയോ നോക്കിയിട്ട്. ഞാൻ നമ്മളതിൽ ഐഫോൺ പ്ലേ ചെയ്യുമ്പോൾ സൗണ്ട് ഉണ്ടാവില്ലല്ലോ ആദ്യം.
ആക്ച്വലി ഞാനിപ്പോൾ വീഡിയോ ഇടാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് എന്ന് പറഞ്ഞാൽ പോരാ, കുറച്ചധികം. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചധികം ഡേയ്സ് ആയി. എന്നാലും ഇങ്ങനെ ഗാലറിയിൽ കിടപ്പായിരുന്നു. എഡിറ്റ് ചെയ്യണം എഡിറ്റ് ചെയ്യണം എന്നിങ്ങനെ വിചാരിച്ചു വെച്ചിരിക്കുകയായിരുന്നു. കാരണം ഇഷ്ടംപോലെ വീഡിയോസ് എനിക്ക് പെൻഡിങ് ഉണ്ട്. ഇതും ഇതിന് മുന്നേയും ഇതിന് ശേഷമൊക്കെ ആയിട്ട് ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് പെൻഡിങ് ആണ് കേട്ടോ.
അങ്ങനെ അങ്ങനെ നോക്കണ്ട, ശരിക്കും തീക്കന്നെ നോക്കി നിന്നോ, ക്യാമറയിലേക്ക് നോക്കി നിന്നോ, ചിരിച്ചോ, ശരിക്ക് ചിരിച്ചോ. ആ ഇനി ചെയ് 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 ചെയ്.
അപ്പോൾ ഒരു റീല് സെറ്റാക്കാനുള്ള മറ്റൊരു ശ്രമമാണ് കേട്ടോ നിങ്ങൾ അവിടെ കണ്ടത്. അപ്പോൾ നമ്മൾ ഫേസ് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു, ഹെയർ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഹെയർ ഒരു കേൾസ് കൊടുത്തിട്ട് സൈഡിലൂടെ ഒരു ഫ്രഞ്ച് ബ്രൈഡ് ഇങ്ങനെ പോയിട്ട് പിന്നെ ഹെയർ ഒരു ബൺ സ്റ്റൈലിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ് ബാക്കിൽ. പിന്നെ ജാസ്മിൻ ഫ്ലവേഴ്സ് വെച്ചിട്ട് ഒരു ബണ്ണ് കവർ ചെയ്തിട്ടുമുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മൾ ഹെയർ സ്റ്റൈൽ സെറ്റ് ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പോയി, അതായത് മോർണിംഗിലുള്ള ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്കും ഷായിനും ഒരുങ്ങാനായിട്ട് കേട്ടോ. അപ്പം നമ്മളുടെ ശരണ്യയുടെ ഫൈനൽ മേക്കപ്പ് ലുക്ക് കാണട്ടെ. അപ്പം ഇതാണ് ശരണ്യയുടെ ഫൈനൽ മേക്ക് ഓവർ ലുക്ക് കേട്ടോ. I makeup ആണെന്നുണ്ടെങ്കിലും ഫേസ് മേക്കപ്പും ഹെയറും എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓർണമെന്റ്സ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ഞാനാണെങ്കിൽ ഈ സമയത്തൊക്കെ ഫുൾ ടെൻഷനിലാണ് കേട്ടോ. ഞാൻ ഷൈനെ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചിട്ട് ഞാൻ സ്വയം എൻ്റെ കാര്യങ്ങളൊക്കെ ഒരുങ്ങായിരുന്നു കേട്ടോ. കാരണം എനിക്കും സാരി ഉടുക്കണം, ഫേസ് ചെയ്യണം, ഹെയറും ഒക്കെ ചെയ്യണം. ശരണ്യക്ക് നാച്ചുറലി ഉള്ളത് ഒരു കേളി ഹെയർ ആണ് കേട്ടോ. ആള് കേളി ഗേൾ ഹെയർ റുട്ടീനൊക്കെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല ബ്യൂട്ടിഫുൾ കേൾസ് ആണ് ഓൾറെഡി. അപ്പോൾ നമ്മൾ അതിനെ ഒന്നും കൂടെ എൻഹാൻസ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഫേസ് മേക്കപ്പ് ആണെങ്കിൽ ആൾക്കൊരു മിനിമൽ ആയിട്ടുള്ള ലുക്ക് മതിയായിരുന്നു. ഐ മേക്കപ്പും നമ്മളൊരു ന്യൂഡ് I makeup ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സാരി ശരണ്യനെ ഉടുക്കായിരുന്നു കേട്ടോ. ഞാൻ അവസാനം കുറച്ച് അറേഞ്ച്മെന്റ്സ് ഒക്കെ മാത്രം ചെയ്ത് കൊടുത്തുള്ളൂ.
എന്ത് ചെയ്യണ്ടേ? ആ ഇങ്ങനെ ഇങ്ങനെ ആ സ്ലോലി ആക്കണം, കുറച്ച് സ്ലോ ആയിട്ട്, കുറച്ചും കൂടെ അടുത്തുനിന്ന്. ആ ആ ആ ആക്കിക്കാ. മതിയോ? ആ മതി.
പിന്നെ ശരണ്യയുടെയും ചെക്കൻ്റെയും കുറേ പോസ്റ്റ് ചെയ്ത ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മളും ഫോട്ടോഗ്രാഫേഴ്സും ഒക്കെ മത്സരിച്ചെടുക്കായിരുന്നു കേട്ടോ. കുറേ കിടന്നിട്ടും ഇരുന്നിട്ടും ഉറങ്ങിയിട്ടും എല്ലാ പോസസും ഉണ്ടായിരുന്നു. ഇതാണ് ശരണ്യയുടെ ചെക്കൻ. ചെക്കൻ്റെ പേര് അശ്വിൻ എന്നാണ് കേട്ടോ. ഞാനും ഷൈനും നമ്മളും കുറേ ഫോട്ടോസും ഒക്കെ എടുത്തു. അപ്പം ഇനി ആ റീൽസും ഫോട്ടോസും ഒക്കെ ഒന്ന് കണ്ടാലോ. ഈ ഫോട്ടോസും വീഡിയോസും എല്ലാം ഞാൻ ഓൾറെഡി ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ശരണ്യനെ ഇങ്ങനെ മേക്ക് ഓവർ ചെയ്ത് കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോഴാണെങ്കിലും എന്തോ ഒരു ഭയങ്കര സന്തോഷം തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് ഫോട്ടോസ് എടുത്തു, ശരണ്യയുടെ സിംഗിൾ ഫോട്ടോസും പിന്നെ ഞാനും ശരണ്യയും കൂടെയുള്ള നമ്മളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മോമെൻറ്റ് ഫോട്ടോസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം അതും, പിന്നെ ഞാനും ഷൈനും കൂടെയുള്ള ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് നല്ല ഫോട്ടോസൊക്കെ കിട്ടി. പിന്നെ ഷായി എനിക്ക് നല്ലൊരു റീലും എടുത്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
काली काली रातें काली रातों में ये बदरवा बरस जाएगा। गली गली
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു നമ്മളുടെ മേക്ക് ഓവറും ഈ ഒരു വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ടു സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
और पानी का झरना।